ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളും വലിയവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഒരു ദോശ എന്നൊക്കെ പറയാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ദോശ തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു ടെൻഷനും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ദോശ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാനോ സ്കൂളിലോട്ട് വരുമ്പോഴോ നമുക്ക് 4 മണി ചായക്കോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ ദോശ ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തു കേട്ടോ. ആ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടി, സാധാരണ പത്തിരിപ്പൊടിയാണ് കേട്ടോ, നല്ല നൈസായ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഒരു കോഴിമുട്ട അങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ആ അരിപ്പൊടിയിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു കുഴലുകൊണ്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഒട്ടും കട്ടയില്ലാണ്ട് നമുക്ക് ഒന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇത് നല്ല പോലെ ഞാൻ മിക്സിയുടെ ജാറിൽ ഒട്ടും കട്ടയില്ലാണ്ട് അടിച്ചു കൊണ്ടുവന്നു കേട്ടോ. കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കേട്ടോ. അത് ആദ്യം ഒഴിച്ച വെള്ളം പോരായി വന്നു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ ഒട്ടും കട്ടയില്ലാണ്ട് ഇങ്ങനെ അരച്ചു കൊണ്ടുവന്നു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞത്, വളരെ നൈസായി അരിഞ്ഞ ഒരു പകുതി ക്യാരറ്റും ഒരു ടേബിൾ സ്പൂണ് മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്കെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിയും ക്യാരറ്റും മല്ലിയിലയും ഉപ്പും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ചൊന്ന് എടുക്കണം. കുറച്ച് ലൂസായിരിക്കണ്ട, സാധാരണ ദോശമാവിനേലും കുറച്ചും കൂടി ലൂസായിട്ടാണ് നമുക്ക് വെള്ളം ചേർത്ത് ഇങ്ങനെ കലക്കേണ്ടത്. അങ്ങനെ ചിറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇതാ അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് കേട്ടോ. ഈ ചില്ലി ഫ്ലെക്സിന് പകരം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലോ അല്ലെങ്കിൽ സാധാരണ പാലോ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വലിയവർക്ക് കഴിക്കാനുള്ളത് കൊണ്ടാണ് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തത്. കുട്ടികൾക്കാണെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പഞ്ചസാരയും നല്ല സാധാരണ പാലും ഒഴിച്ച് നമുക്ക് ഇതുമാതിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുമാതിരി ചെയ്യാം. ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. അതാ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെയാണ്, സാധാരണ ദോശമാവിനേലും കൂടുതൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കുറച്ച് ലൂസായിട്ടാണ് ഞാനിങ്ങനെ കലക്കിയെടുത്തത്. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ചൂടായപ്പോൾ നമ്മളതിലേക്ക് ഒരു 1.5 കുഴൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. 1.5 കുഴൽ മാവ് ഒഴിച്ച് കൊടുത്ത് ആ ഫ്രൈ പാനിൻ്റെ ഹാൻഡിൽ കൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് ചിറ്റിച്ചെടുത്തു. അതാണ് പറഞ്ഞത് കുറച്ച് വെള്ളത്തോടു കൂടി വേണമെന്നതാ. നല്ലപോലെ നൈസായിട്ട് നമുക്കതിങ്ങനെ ചിറ്റിച്ച് ചിറ്റിച്ച് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇതാ ആ പാത്രം കൊണ്ട് തന്നെയാണ്, ആ ഹാൻഡിൽ കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ചിറ്റിച്ചെടുത്ത് നൈസായിട്ട് ഇങ്ങനെ ചിറ്റിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ബ്രഷ് കൊണ്ട് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും പുരട്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് തേച്ചത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് തേച്ച് കൊടുക്കാം. അതിൻ്റെ വെള്ളം വലിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഓയിൽ തേച്ച് കൊടുത്തത്. അതിനുശേഷം നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലാണ് അടുപ്പ് തുറന്നതിന് ശേഷം നമുക്കതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട് നമുക്ക് ആ ചട്ടി കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ അടിഭാഗം കൂടി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലപോലെ അടിഭാഗം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇത് നല്ലപോലെ വെന്തപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചിട്ടു. ഇതാ കണ്ടോ, തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ല ഒരു ദോശ തന്നെയാണ് കേട്ടോ. സാധാരണ ദോശയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ടേസ്റ്റി ദോശ. അതിന് ശേഷം നമുക്കൊന്ന് അതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വേവിച്ച് നമ്മൾ പതുക്കെ ഒന്ന് അതുപോലെ തന്നെ മടക്കിയെടുത്തു. നല്ല ദോശയായിട്ട് കിട്ടി കേട്ടോ. ഒരു പ്രത്യേകമായിട്ടൊരു വെറൈറ്റി ഒരു ദോശ. ഇത് വീണ്ടും അതേ പാൻ തന്നെ ചൂടായി കിടക്കുന്ന പാനിലേക്ക് വീണ്ടും ഒരു 1.5 കുഴൽ മാവ് ഒഴിച്ച് കൊടുത്തു. നേരത്തെ ചിറ്റിച്ച മാതിരി വീണ്ടും ആ മാവ് നല്ലപോലെ ഒന്ന് നൈസായിട്ട് കനം കുറച്ച് നമുക്കിതുപോലെ തന്നെ ചിറ്റിച്ച് കൊടുക്കാം. ഇതാ നല്ലപോലെ അങ്ങനെ ചിറ്റിച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ വെള്ളം വലിഞ്ഞപ്പോൾ വീണ്ടും അതിലേക്ക് കുറച്ച് ഓയിലാണ് കേട്ടോ, കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തു. നല്ലോണം ഓയിൽ പറ്റി കൊടുത്തതിന് ശേഷം അത് അടച്ച് വെച്ച് 2 മിനിറ്റ് വീണ്ടും വേവിച്ചെടുത്തു. അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. അടച്ചതിന് ശേഷം 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് അടപ്പ് തുറന്ന് വീണ്ടും നമുക്കത് മറിച്ചിടാം. മറിച്ചിട്ട ചട്ടി കൊണ്ട് തന്നെ നല്ലപോലെ പ്രസ് ചെയ്ത് നമുക്ക് അടിഭാഗം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ടേസ്റ്റി ഹെൽത്തിയായ ഈ ദോശ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ ദോശ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.